ലക്ഷ്മിക്കുട്ടിയുടെ ഒരു കഥാപാത്രം, അതായത് വി ജി തമ്പിയുടെ ഭാര്യയ്ക്കാണ് ഇത് എഴുതാൻ കൊടുത്തത്, റോസി തമ്പി. ഇത് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ കൊടുത്തത്. അത് ആ പുസ്തകം പുറത്തിറങ്ങില്ലായിരുന്നു. ഒരു മാസമായിട്ട് അവളത് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടില്ല, കയ്യിൽ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ആദ്യത്തെ ചാപ്റ്ററാണ്. അതിൽ എൻ്റെ വലിയ അപകടങ്ങളൊന്നും ആ ആദ്യത്തെ ചാപ്റ്ററിലില്ല. അതുകൊണ്ട് അത് ബിഷപ്പുമാരെയൊക്കെ കാണിച്ചാൽ ആമേൻ പുറത്തിറങ്ങില്ല. അത് നമുക്കറിയാവുന്ന വ്യക്തിയാണ്. ഈ അവളാണ് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ എടുത്തിരിക്കുന്നതെന്ന് എന്നോട് പറഞ്ഞത് സിവിക് ചന്ദ്രനാണ്. ഞാൻ അപ്പം തന്നെ ഡി സിയിലെ ശ്രീകുമാറിനെ വിളിച്ചിട്ട് പറഞ്ഞു, ശ്രീകുമാർ എന്ത് പണിയായി കാണിച്ചിരിക്കുന്നത്, ആ സ്ത്രീയെപ്പറ്റി അറിയില്ലേ, രണ്ട് വഞ്ചിയിൽ കാലിട്ട് പോകുന്ന ബിഷപ്പിനെയും പ്രീതിപ്പെടുത്തും നാട്ടുകാരെയും പ്രീതിപ്പെടുത്തും, ആ ആളുടെ കയ്യിലാണോ എൻ്റെ ആത്മകഥ കൊടുത്തത്, അതെന്തെങ്കിലും വെളിച്ചം കാണോ? ഭാഗ്യത്തിനൊരു ചാപ്റ്ററേ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് തിരിച്ചു മേടിച്ചു. സിസ്റ്റർക്ക് അതൊന്ന് കറക്റ്റ് ചെയ്യാനുണ്ട് എന്നുള്ള ഭംഗിവാക്ക് പറഞ്ഞാണ് അവർ തിരിച്ചു വാങ്ങി.